ആന്റിസിഡൻസ്.സർട്ടിഫിക്കറ്റ് മിക്കവാറും ജോലി അപേക്ഷ, പോലീസ് വെരിഫിക്കേഷൻ, വിസ, ഇമിഗ്രേഷൻ, സ്കൂൾ അഡ്മിഷൻ എന്നിവക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് ഒരു വ്യക്തിക്കെതിരെ ക്രിമിനൽ കേസുകളോ രേഖകളോ ഉണ്ടോ എന്നത് സ്ഥിരീകരിക്കുന്നു. അപേക്ഷിക്കുമ്പോൾ ആധാർ, പാസ്പോർട്ട്, വോട്ടർ ഐഡി, റേഷൻ card, വിലാസ രേഖ, ഫോട്ടോ എല്ലാം സമർപ്പിക്കണം. വില്ലേജ് ഓഫീസ് അവസാനമായി വിവരങ്ങൾ പോലീസിൽ അയക്കും. അവിടെ പരിശോധന നടന്ന് അംഗീകരിച്ചാൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. ജോലിക്കും വിദേശ യാത്രകൾക്കും ഇത് വളരെ വലിയ പ്രാധാന്യമുള്ള രേഖയാണ്. Karunya Finance Media സുരക്ഷിതമായ വിവരങ്ങൾ നൽകുന്നു. എല്ലാ വിദേശ രാജ്യങ്ങളുടെ വാർത്തകളും സാമ്പത്തിക വിവരങ്ങളും ഈ ചാനലിൽ ദൈനംദിനം അപ്ഡേറ്റ് ചെയ്യുന്നു. പുതിയ വിവരങ്ങൾ അറിയാൻ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.